ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അജുവിൻ്റെ സ്കൂളിൽ പോകാനായിട്ട് പിന്നെ അജുവിന് പിന്നെ നമ്മുടെ അടുത്തൊരു സ്കൂളിൽ ഒരു രണ്ട് മൂന്നിടത്ത് അജുവിന് വന്നിട്ടുണ്ട്. അപ്പം അവിടെ ഞാനൊന്ന് പോകാനായിട്ട് അടുത്തുള്ളിടത്തൊന്ന് പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങിയതാണ്. അപ്പം ഞാനൊന്ന് പോയിട്ട് വരട്ടെ. അജുമോൻ എന്നെക്കായാലും മുന്നിൽ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പം ഞാനും കൂടെ ഒന്ന് പോയിട്ട് വരാം. ഞാൻ കുളിച്ച് പൗഡറൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ മുഖത്ത്. ഇതുപോലെ എവിടെയെങ്കിലും ഒന്ന് പോകുമ്പോഴാണ് ഇച്ചിരി പൗഡറൊക്കെ ഒന്ന് ഇടുന്നത്. അല്ലെങ്കിൽ നമ്മൾ പൗഡറൊന്നും ഇടത്തില്ലല്ലോ. വീട്ടിലാകുമ്പം പൗഡർ ഇടത്തില്ല, തലമുടി ഈരത്തില്ല, ഒന്നുമില്ല. അപ്പം ഞാൻ ഇച്ചിരി പൗഡറും ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കുവാ, ഒന്ന് പോയിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പം ഞാനൊന്ന് പോയിട്ട് വരാം. ഈ വണ്ടി കിട്ടിയിട്ട് വേണം പോകാൻ. വണ്ടികളൊന്നും വരുന്നില്ല. വല്ല ബസ്സോ വല്ല ഓട്ടോ വല്ലതും വരണം, എന്നാലേ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. ഓട്ടോ നോക്കി ഇങ്ങനെ നിൽക്കുവാ. ഇങ്ങോട്ട് മേപ്പോട്ട് കയറിയിട്ട് ഞങ്ങളുടെ നാട്ടിലിങ്ങനെ നിൽക്കുവാ. ഞങ്ങളുടെ നാടൊക്കെ ഒന്ന് കാണിക്കാം ചെറുതായിട്ട്. കണ്ടോ, ഇതാണ് ഞങ്ങളുടെ നാട്. ഇങ്ങനെ മൊത്തം എന്താ പറയുന്നത്, മൊത്തത്തിൽ ഇങ്ങനെ റബ്ബർ തോട്ടമൊക്കെയുള്ള ഒരു പ്രകൃതി സുന്ദരമായിട്ടുള്ള ഒരു നാടാണ് ഞങ്ങളുടെ. വണ്ടികളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. പലരും വരുന്നു പോകുന്നു, വണ്ടികളെല്ലാം പോവുകയും വരികയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാനിങ്ങനെ ആരുടെയും മുഖമൊന്നും അങ്ങനെ കാണിക്കാതെ ഇങ്ങനെ നിൽക്കും. കണ്ടോ, ഞങ്ങളുടെ വെയിറ്റിംഗ് ഷെഡും ഒക്കെ. പിന്നെ ഇവിടെ ഇങ്ങനെ തോട്ടങ്ങളും അങ്ങോട്ടൊക്കെ വീടുകളും. ഇവിടെ നിൽക്കുമ്പോൾ നമ്മുടെ കൊച്ചുമോളമ്മാമ്മയുടെ വീടുണ്ട്. ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് അങ്ങോട്ട് കാണാം ആ കൊച്ചുമോളമ്മാമ്മയുടെ വീട്. കൊച്ചുമോളമ്മാമ്മയുടെ വീട് റോഡ് സൈഡിലാന്നേ. റോഡിൽ നിന്ന് ഇച്ചിരി അങ്ങോട്ട് കയറിയാൽ മതി. നമ്മുടെ ഷീജക്കയുടെ സകുട്ടിയണ്ണൻ്റെ കടയുടെ അതിലേക്കൂടെ ഇങ്ങോട്ട് വന്നത്. അങ്ങനെ വന്നിങ്ങനെ നിൽക്കും. ഒരു ഓട്ടോ വരുന്നുണ്ടോ ഒന്ന് കൈ കാണിച്ച് നോക്കാം. നിർത്തുവാണെങ്കിൽ അങ്ങ് കയറാം. ഇങ്ങനെ പോവാം ഞങ്ങളുടെ നാട്.
ഓട്ടോയിൽ വരുവാന്നേ 3 മിനിറ്റ് പോലും ഇല്ല നമുക്കിവിടെ വരാൻ. ഇല്ലയോ മക്കളെ? 3 മിനിറ്റ് പോലും ഇല്ല നമുക്കിവിടെ വരാനില്ലയോ? മോനെ അപ്പുറത്തെ സൈഡിലോട്ട് നിർത്തണേക്കളെ, അങ്ങോട്ടല്ലേ പോന്നെ? അങ്ങോട്ട്. ഞങ്ങളുടെ കൂടൽ ടൗണ്. ആ മതി.
3.5 മിനിറ്റ് മൊത്തത്തിൽ അവിടുന്ന് 3.5 മിനിറ്റേ ഉള്ളായിരുന്നു. വീഡിയോയാ, മുഖം ഒന്ന് കാണിച്ചേക്കുക, വീഡിയോയാ. കണ്ടോ, ഞങ്ങളുടെ ഒരു മോനാണ് ഇത്. അപ്പം ഞാൻ മാവേലി സ്റ്റോറിലൊക്കെ ഒന്ന് കയറി കുറച്ച് സാധനങ്ങൾ മേടിച്ചു. പലചരക്ക് കടയിലൊന്ന് കയറി, അങ്ങനെയൊക്കെ കയറി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. അപ്പം പെരയ്ക്കകത്തോട്ട് ഞാൻ കയറിയില്ല, ഓട്ടോ വന്ന് പോയി. അജുമോൻ്റെ ഒരു വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അജുമോൻ പിന്നെ അവിടുന്ന് വന്നിട്ട് ഉണ്ണിയപ്പം എടുത്തോണ്ട്, അവൻ എന്നെക്കാളും മുന്നേ വന്നായിരുന്നു, ഞാൻ വരാൻ നോക്കി നിന്നു. എന്നിട്ട് ഉണ്ണിയപ്പം കൊണ്ട് പോയി. ഞാനാണെങ്കിൽ പൂട്ടിയിട്ടായിരുന്നു പോയത് പുറത്തു നിന്ന്. അപ്പോൾ അജു വന്നിട്ട് അച്ചാച്ചനെ വിളിച്ചപ്പോൾ അച്ചാച്ചൻ വന്നിട്ട് പിന്നെ മുമ്പശം ഇവിടെ അച്ചാച്ചൻ ഇവിടെ പൂട്ടിയിട്ടേക്കുന്നുണ്ട്. അച്ചാച്ചൻ തുറന്നു കൊടുത്ത് അങ്ങനെ കുഞ്ഞ് പെരയ്ക്കകത്ത് വന്നു കയറി എല്ലാം എടുത്ത്. അപ്പോഴത്തേക്കാണ് ഞാനിങ്ങ് വന്നത്. ഇതൊക്കെ മേടിക്കാനായിട്ട് കയറിയിട്ട് ഇങ്ങ് വന്നു. അങ്ങനെ ഇപ്പം ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. കൊതുകൊക്കെ കിടന്ന് പറക്കുന്നുണ്ട്. ഇന്ന് ഇത്ര ദിവസം ഇച്ചിരി കൊതു. ഞാൻ പോകുന്നിടം വരെയാണെങ്കിൽ പിന്നെ മഴക്കോള് പോലെ ഞാൻ തുണിയൊക്കെ പറക്കി വെയിലത്തൊന്ന് ഇട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയി കഴിഞ്ഞപ്പോൾ മുതൽ ഇതുവരെ പെയ്തില്ല. അന്നേരം ആ തുണി ഇട്ടായിരുന്നു ഒരുവിധം തോന്നു കിടന്നേന്, രാവിലെ കഴുകിയിട്ടതെല്ലാം. അപ്പോൾ അങ്ങനെ പോയിട്ട് വന്നു. ഇനി പെരയിലോട്ട് കയറി പോട്ടെ. പെരയിലോട്ട് ആദ്യം ഒന്ന് കയറിയിട്ട് ഇറങ്ങി ഇതൊക്കെ എടുത്തോണ്ട് പോകാൻ വന്നാ കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് എടുത്തോണ്ട് പോട്ടെ. അജുമോൻ ഞാൻ പഠിച്ച സ്കൂളിൽ അജുമോനെ കൊണ്ടുപോയിട്ട് അവനവിടെ ഇതെല്ലാം റെഡിയാക്കി ഇട്ടുണ്ട്. പിന്നെ എന്നിട്ട് വന്നു. ഇനിയും അവിടെ അജുമോൻ ഇഷ്ടമാണെങ്കിൽ അവിടെ വിടാം, അല്ലെങ്കിൽ പിന്നെ വേറെ എവിടാണെന്ന് വെച്ചാൽ ചെറുക്കൻ അവനെ മൂന്നാലിടത്തു നിന്ന് ഇപ്പം വിളിച്ചു. അവന് ഇഷ്ടമുള്ളിടത്ത് പോട്ടെ. അവന് കലഞ്ഞൂർ സ്കൂളിൽ പോകാനാണ് കൂടുതൽ താല്പര്യമുള്ളത്. പിന്നെ എവിടാണെന്ന് വെച്ചാൽ പിന്നെ ഇനി കലഞ്ഞൂന്ന് വിളിച്ചില്ല കേട്ടോ, കലഞ്ഞൂന്ന് വിളിച്ചില്ല. ബാക്കി മൂന്നാലിടത്തു നിന്നെല്ലാം വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവന് പെട്ടെന്ന് പോയിട്ട് വരാൻ പറ്റുന്നതുമൊക്കെയാണ് നോക്കുന്നത്. അവൻ കൊമേഴ്സാണ് അവൻ എടുക്കുന്നത്. പിന്നെ കൊമേഴ്സ് മതിയെന്നാണ് അവൻ പറഞ്ഞേക്കുന്നത്. പിന്നെ അവന് പിന്നെ ഇഷ്ടമുള്ള വേറെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ പിന്നെ അഗ്രികൾച്ചറിൻ്റെയൊക്കെ, പക്ഷേ അത് ഇവിടെ പിന്നെ ഇവിടെ അടുത്തെങ്ങും ഇല്ലെന്ന് തോന്നുന്നു, ഇച്ചിരി ദൂരെ എങ്ങാണ്ടാണ് ഉള്ളത്. അവിടെയൊക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷേ അവിടുന്ന് വിളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പം ഞാൻ പെരയിലോട്ട് ഇത് സാധനമായിട്ട് പോവാം. നല്ല വെയിറ്റാണ് ഇതിനൊക്കെ, എന്നാലും എടുത്തോണ്ട് പോവാം. അരി സാധനങ്ങളും ഒക്കെയാണേ. അച്ചാച്ചൻ ഇരുന്ന് ചൊറിയുകയൊക്കെ ചെയ്തുകൊണ്ട് കണ്ടിരിക്കുന്നു. ഇരുന്ന് ചൊറിയുന്ന അച്ചാച്ചൻ. ഓ എന്തോ ഭാര്യവാ. അപ്പം ഞാനാണെങ്കിൽ വീട്ടിൽ വന്നിട്ടേ ഞാനൊന്ന് മേലെ കടയുടെ അവിടെ വരെ ഒന്ന് പോവുക. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ നമുക്ക് ഇച്ചിരി അരി ഒരാൾ കൊണ്ട് അവിടെ വെച്ചായിരുന്നു. അതിൻ്റെ പൈസ കൊടുത്തില്ലായിരുന്നു. അതിൻ്റെ പൈസ കൊണ്ടുവന്ന് അവിടോട്ടൊന്ന് കൊടുത്തിട്ടിങ്ങ് വരാം. അതിനങ്ങോട്ട് കയറി പോവുക.
അവിടോട്ട് ഒന്ന് പോയി പൈസയും ഒക്കെ കൊടുത്ത് കടയുടെ ഇവിടോട്ട് പോയിട്ട് വരട്ടെ. നമ്മളെ രമയൊക്കെ എന്തൊക്കെയോ ചക്കയോ ഒക്കെ അരിഞ്ഞ് പൊളിക്കുകയോ വറക്കുകയോ ഏതാണ്ടൊക്കെ അരിയോ വറക്കുകയോ എല്ലാം ചെയ്തിട്ട് ഓണ്ട പോകുന്നു അങ്ങോട്ട്. അതാ അജു പോന്നു, അജു തോണ്ട പോന്നു, അജു പോന്നു, അജു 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 താണ്ട പോയി. ഷീജാക്കായും കുഞ്ഞും പോന്നു. മയിൽ പോന്നു, മയിൽ മയിൽ നമ്മുടെ കടയുടെ അവിടെ, നമ്മുടെ കടയുടെ അവിടെ മയിൽ മയിൽ പോന്നു. ഷീജാക്ക ഇവിടെ നിൽക്കുന്നു. കുഞ്ഞിവിടെ ഉണ്ട്. നമ്മുടെ അദാൻ മോൻ, അദാൻ മോൻ ഡ്രസ്സൊന്നും ഇട്ടിട്ടില്ലാത്തതുകൊണ്ട് അദാൻ മോനെ കാണിക്കണോ? അദാൻ മോൻ ഡ്രസ്സ് ഇട്ടിട്ടില്ല. അദാൻ മോന് സുഖമില്ല, അവന് സുഖമില്ല, കുഞ്ഞുമാവന് സുഖമില്ല. എന്താ ഞാൻ സുഖമില്ലാതിരിച്ചു, ഭയങ്കരമായിട്ട് കുഞ്ഞ് ക്ഷീണിച്ചു പോയി. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എന്തോ തുന്നര കുട്ടനായിരുന്നെന്നറിയോ? അന്നേരം ഒരു വീഡിയോ എടുത്ത് ഇടാൻ പറ്റിയില്ല, സത്യം. അന്നേരം വീഡിയോ എടുത്തിടാൻ പറ്റിയില്ലാണ്ട് ഷീജാക്ക കണ്ടോ, ഷീജാക്ക അത് എന്റെ വായിലോട്ടെങ്ങാനും വാരി എറിഞ്ഞായിരുന്നു, ഞാൻ തിന്നത്തില്ല, മയിലിന് വാരിയിട്ട് കൊടുക്കുക. കണ്ടോ കണ്ടോ, ഒരു കാക്കയുണ്ട് മയിലുമുണ്ട്. കണ്ടാക്കളെ കുഞ്ഞിന് ഭയങ്കര സന്തോഷം അത് കണ്ടിട്ട്. കണ്ടോ കണ്ടോ, മയിൽ തിന്നുക. ചിരി കണ്ടോ? ചിരി. അയ്യോ, അങ്ങനെ കൊത്തി കൊത്തി തിന്നുക കുഞ്ഞ്. ഇനി പറയുന്നുണ്ട് കണ്ടോ. ഇത് അസൻകുട്ടിയണ്ണൻ വളർത്തുന്ന അസൻകുട്ടിയണ്ണന്റെ സ്വന്തം മയില. ഇവൻ എന്തെല്ലാം സാധനമാണെന്നറിയാ കൊടുക്കുന്നത്. ഷീജാക്ക പോയി, മയിൽ താണ്ടത് ഇങ്ങോട്ട് പോകുന്നു, അവൻ തിന്നിട്ട് പോവുക. കണ്ടോ, ഇവിടെങ്ങാനും വന്ന് നിൽക്കുകയെങ്കിലേ ഇവന് വാരി കൊടുക്കുന്ന നമുക്ക് തിന്നാം. അസൻകുട്ടിയണ്ണന്റെ കടയിൽ വന്നതാണേ, അരിയുടെ പൈസ കൊണ്ടുവന്ന് ഇവിടെ കൊടുക്കാൻ വന്ന അസൻകുട്ടിയണ്ണൻ നിൽക്കുന്ന കണ്ടോ, മഞ്ഞ കളർ ഡ്രസ്സൊക്കെ ഇട്ട് സുന്ദരിക്കുട്ടി പൈസ ഒക്കെ കണ്ട് വെറുതെ എടുത്ത് വലിച്ചു കീറാൻ തുടങ്ങുന്നത് കണ്ടോ. ഞാനങ്ങ് മേടിച്ചുകൊണ്ട് പോയാലോ. കണ്ടോ? ഇതൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട്. ഉണ്ട്. മാങ്കുസ്തിക്ക വേണമെങ്കിൽ ഉണ്ട്, മാങ്കോസ്റ്റിൻ കേട്ടോ, മാങ്കുസ്തിക്ക എല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പൈനാപ്പിളുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഓ, ഖജൂറൊക്കെ കണ്ടിരിക്കുന്നുണ്ട്, ഈന്തപ്പഴം, എല്ലാ സാധനങ്ങളും ഇഷ്ടംപോലെ ഇരിപ്പുണ്ട് കേട്ടോ. കടയിലോട്ട് വന്നു.